طلع البدر علينا من ثنيات الوداع.
വിശ്വമാനസങ്ങളിൽ മദ്ഹിന്റെ പ്രണയ പ്രകീർത്തനങ്ങളുടെ വരികൾ വാമൊഴിയായും വരമൊഴിയായും കുളിർക്കാറ്റായും പെയ്തിറങ്ങുന്ന ഒരു വസന്തത്തിന്റെ പുണ്യമാസം. മാനവകുലത്തിന് ശാന്തിയുടെയും സമാധാനത്തിന്റെയും സ്നേഹത്തിന്റെയും സൗഹാർദ്ദത്തിന്റെയും സഹനത്തിന്റെയും സഹവർത്തിത്വത്തിന്റെയും സദാചാരത്തിന്റെയും സന്മാർഗത്തിന്റെയും സന്ദേശം നൽകി സത്യദീൻ ലോകത്തിന് മുൻപിൽ വിളംബരം ചെയ്ത പുണ്യപ്രവാചകൻ. കാലപ്രവാഹത്തിന്റെ വിപ്ലവ വീഥികളിൽ കടപുഴകാത്ത സാംസ്കാരിക സമൂഹത്തിന്റെ അജയ്യനായ നേതാവ്. അതിരുകളില്ലാത്ത മനുഷ്യ സ്നേഹത്തിന്റെ ശുദ്ധജലപ്രവാഹം കൊണ്ട് നിർവീര്യമാക്കി മർത്യരെ ശാന്തിയുടെ സുഗന്ധോദ്യാനങ്ങളിലൂടെ വഴി നടത്തിയ സ്നേഹത്തിന്റെ കുളിർത്തന്നൽ. ജീവിത വഴികളിൽ സൗരഭ്യത്തിന്റെ മധുരാനുഭവങ്ങൾ മാത്രം നൽകി അജ്ഞത എന്ന കൂരിരുട്ടിന്റെ മറവിൽ അന്ധകാരത്തിലേക്ക് കൂപ്പുകുത്തിയ വലിയൊരു ജനസമൂഹത്തെ ജീവിത സൗഭാഗ്യത്തിന്റെ നാനാർത്ഥങ്ങൾ പറഞ്ഞുകൊടുത്ത് ആയുസ്സിനർത്ഥം കാണിച്ചു കൊടുത്ത ആരംഭപ്പൂ ത്വാഹ റസൂൽ കരീം സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മദിനം കൊണ്ടാടുന്ന ഈ പുണ്യമാസത്തിൽ കാരക്കുന്ന് ലഹുസബാഹ് മദ്രസയിലെ വിദ്യാർത്ഥികളും പൂർവ്വ വിദ്യാർത്ഥികളും രക്ഷിതാക്കളും അടങ്ങുന്ന പ്രൗഢമനോഹരമായ നബിദിന ഘോഷയാത്രയാണ് ദഫ് കളികളുടെ അകമ്പടിയോടുകൂടി ഈ വഴിത്താരകളെ ധന്യമാക്കിക്കൊണ്ട് കടന്നു വരികയാണ്. ആശീർവദിക്കുക.